ഓരോ ജന്മത്തിലും അനുഭവിക്കുന്ന പ്രാരബ്ധകർമ്മത്തിന്റെ അളവ് നിർണയിക്കപ്പെടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് ഈ കയ്യിലിരിപ്പിൻ്റെ ഒരു തിക്കലുണ്ടല്ലോ. ചിലർക്ക് കയ്യിലിരിപ്പ് ഒതുക്കി വെക്കാൻ കഴിയില്ല. അതായത് മൊത്തം തമാശ പറഞ്ഞല്ലത്, തമാശയായിട്ട് പറഞ്ഞാന്ന് വിചാരിക്കണ്ട, മൊത്തം സഞ്ചിതം. ആ സഞ്ചിതം എന്ന് പറഞ്ഞാൽ എന്താ? ജന്മജന്മാന്തരങ്ങളുടെ മൊത്തം കർമ്മ സഞ്ചയമാണ്. അതിൻ്റെ ഒരു പങ്കാണ് ഈ ജന്മാദിയിൽ പ്രാരബ്ധമായി വരുന്നത്. ആ പ്രാരബ്ധം അനുസരിച്ചാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. അത് ഈ കയ്യിലിരിപ്പ് മൊത്തം, കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞാൽ സഞ്ചിതമാണ് മൊത്തം. ആ കയ്യിലിരിപ്പിനൊരു തിക്കലുണ്ട്. അപ്പം അത് ഈ ജന്മത്തിന് കാരണമാകുമ്പോഴാണത് പ്രാരബ്ധമായി വരുന്നത്. അത് അവനവൻ ചെയ്തു കൂട്ടിയതിൻ്റെ തീവ്രത തന്നെയാണ് അതിനെ നിർണയിക്കുന്നത്, ആ ഒരു തിക്കലിനെ നിർണയിക്കുന്നത്. അവനവൻ ജന്മാന്തരത്തിൽ ചെയ്ത കർമ്മ തീവ്രതയാണ് അതിനെ നിർണയിക്കുന്നത്. ഇച്ഛ എന്നുള്ളതും കർമ്മമാണല്ലോ, മാനസികമായ കർമ്മമാണല്ലോ. അപ്പൊ കർമ്മത്തിൻ്റെ തീവ്രതയാണ് അടുത്ത പ്രാരബ്ധത്തെ നിശ്ചയിക്കുന്നത്.